രണ്ടാം ഘട്ട ഇസ്രയേൽ HAMAS വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിച്ചതായി ഈജിപ്ത്. മധ്യസ്ഥ രാജ്യം കൂടിയായ ഖത്തർ, US, Israel പ്രതിനിധികൾ ഈജിപ്തിലെ കെയ്റോയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ മാനുഷിക സഹായം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ തുടരുന്നതായി ഈജിപ്തും ഖത്തറും അറിയിച്ചു.
ശനിയാഴ്ച മുതൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ആരംഭിക്കാനിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ 2014 മുതൽ ഹമാസിന്റെ തടവിൽ കഴിയുന്ന മുഴുവൻ ബന്ദികളുടെയും മോചനം നടപ്പാക്കണമെന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ജനുവരി 19 മുതൽ ആരംഭിച്ച വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ സൈനിക പിന്മാറ്റം പൂർണ്ണമായും നടപ്പാക്കുകയും വേണം. ഈ സാഹചര്യത്തിലാണ് ഹമാസിനും ഇസ്രായേലിനുമിടയിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കുന്ന ഈജിപ്ത് തുടർ ചർച്ചകൾക്ക് വഴി തുറന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ കെയ്റോയിൽ ആരംഭിച്ചതായി ഈജിപ്ത് അറിയിച്ചു. മധ്യസ്ഥ രാജ്യമായ ഖത്തറും HAMAS ഇസ്രായേൽ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. US പ്രതിനിധിയും പങ്കെടുത്തു എന്നാണ് സൂചന. 3 ഘട്ടമായാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാവുക. അവസാന ഘട്ടത്തിൽ ഗാസ പുനർനിർമ്മാണം പൂർണ്ണമാക്കുകയാണ് വെടിനിർത്തൽ നടപടിക്രമങ്ങളുടെ ലക്ഷ്യം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.